നമസ്കാരമുണ്ട് പ്രിയരെ. ഇന്നത്തെ കഥയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിച്ചുകൊണ്ട് കഥ ആരംഭിക്കാം. രാവിലെ തന്നെ അമ്മയുടെ ആ ഓട്ടം കണ്ട് ചാർമിള അകത്ത് നിന്ന് ചോദിച്ചു, ഈ അമ്മയ്ക്ക് ഇതെന്തു പറ്റി? എന്തിനമ്മ ഈ കിടന്ന് ഓടുന്നത്? അങ്ങോട്ട് മാറി നിൽക്കടി. അമ്മ അതും പറഞ്ഞ് ഒരു വടി തിരയാൻ തുടങ്ങി. അതേ സമയത്താണ് ഉമ്മറത്ത് നിന്നിരുന്ന ലതയാന്റി വളരെ വിഷമത്തോടാണ് ചോദിച്ചത്, രാ മോനെ, സത്യമാണോ നീ പറയുന്നത്? ഞാൻ പറഞ്ഞത് ശരിയാ ആന്റി, പക്ഷേ എന്റെ കഷ്ടകാലത്തിന് ഞാനതിപ്പോൾ അറിയാതെ അമ്മയോടൊന്ന് പറഞ്ഞു പോയി. പക്ഷെ എന്തോ ചെയ്യാനാ, അമ്മയോട് പറയണ്ടായിരുന്നു. ഗിരീഷ് എന്ന ഗിരി വിഷമം നടിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാടാ മോനെ, നീ എന്തിനാ വെറുതെ അത് നിന്റെ അമ്മയോടത്ത് പറയാൻ പോയത്? ഇനിയിപ്പോ അവളുടെ വായിലിരിക്കുന്ന കൂടി നീ കേൾക്കേണ്ടി വരും. അതും പറഞ്ഞ് ലതയാന്റി വിഷമത്താൽ താടിക്ക് കയ്യും കൊടുത്തിരുന്നു. ഞാനത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ ലതയാന്റിയുടെ വായിലിരിക്കുന്നത് നാട്ടുകാർ മുഴുവ മുഴുവൻ അറിഞ്ഞ് ചാർമിള ചേച്ചിക്ക് ചീത്തപ്പേരുണ്ടായേനെ എന്നവൻ മനസ്സിൽ പറഞ്ഞു. എന്നാലും ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിക്കും നീ എന്തിനാടാ മോനെ ചാർമിളയുടെ ഡ്രസ്സൊക്കെ എടുത്തത്? അവൾ നിന്റെ ടീഷർട്ട് കീറിയതിന് തന്നാണോ? ആന്നോടാ, അതിനിങ്ങനൊക്കെ ചെയ്യണോ? ലതയാന്റി സംശയത്തോടെ ചോദിച്ചു. ഞാൻ അത് പിന്നെ ആന്റി, സത്യത്തിൽ യഥാർത്ഥ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്കാണെങ്കിൽ ഒരു പ്രേമം ഉണ്ടായിരുന്നു. പക്ഷെ ചാർമിള ചേച്ചിക്ക് ഞാൻ പ്രേമിക്കുന്നതൊന്നും ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ അതാണ് കാര്യം. അതിനാൽ ചേച്ചി എന്റെ പ്രേമം പൊളിച്ചു കളഞ്ഞു. അതിന്റെ പ്രതികാരമായിട്ടാണ് ഞാനത് ചെയ്തത്. ഓഹോ, അത് ശരി, അപ്പോ അങ്ങനെ പറ. ലതയാന്റി ആശ്ചര്യഭാവം പ്രകടിപ്പിച്ചു. അപ്പോഴേക്കും അമ്മ ഒരു വടിയുമായി ഓടി വന്നു. അമ്മയുടെ പിന്നാലെ ചാർമിള ചേച്ചി. അമ്മ ദേഷ്യത്തോടെ വടി വീശി ഗിരിയെ അടി കൊടുക്കാൻ തുടങ്ങി. ചാർമിള ചോദിച്ചു, എന്താ അമ്മേ, എന്താ അമ്മേ കാര്യം? എടി പിന്നെ നിന്റെ ഡ്രസ്സ് കാണുന്നില്ലെന്ന് നീ ഇന്നലെ മുതൽ കിടന്ന് പറയുന്നില്ലായിരുന്നോ? താണ്ടെ അത് ഈ കുരുത്തം കെട്ടവനായി എല്ലായിടത്തും ബാഗിൽ വെച്ചത്. ആണോ ആണോ അമ്മേ? എന്നാൽ അവനിട്ട് നല്ല രീതി കൊടുക്കമ്മേ, അത്ര കൊള്ളത്തില്ലല്ലോ. ചാർമിളയും അതിന് കൂട്ടുനിന്നു. അമ്മ രണ്ട് കൈയും വീശി അടി കൊടുക്കാൻ തുടങ്ങി. ഗിരിയാണെങ്കിൽ എല്ലാം ചാടിത്തുള്ളിക്കൊണ്ട് ആ അടിയെല്ലാം കൊണ്ടു. കുറെ ഉപ്പുമുളകും ചേർത്ത് കഥയുണ്ടാക്കി പറയാൻ പറ്റിയ പരദൂഷണത്തിന്റെ കച്ചിത്തുരുമ്പ് നഷ്ടമായല്ലോ എന്ന വിഷമത്തിൽ നിൽക്കുകയായിരുന്നു ലതയാന്റി. ലതയാന്റി മനസ്സിൽ പറഞ്ഞു, നല്ലോണം കൊടുക്ക് ആ കുരുത്തങ്കട ചെറുക്കന്, ഇവനെ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയാലുണ്ടല്ലോ. ലതയാന്റി ദേഷ്യത്തോടെ പല്ലു കടിച്ചു. അതേസമയം ചാർമിള മനസ്സിൽ ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു. സാധാരണ അമ്മ വടിയെടുക്കുന്നത് കണ്ടാൽ തന്നെ ഇവൻ ഓടി ഒളിക്കാറാണല്ലോ പതിവ്. ഇത് ഇന്നെന്ത് പറ്റിയവന് നിന്നടി വാങ്ങുന്നത്? അതായിരുന്നു അവളുടെ ചിന്ത. അപ്പോൾ അത് കണ്ട് അവൾക്ക് വിഷമം തോന്നി. അവൾ പറഞ്ഞു, മതിയമ്മേ തല്ലിയത്, മതി, നിർത്തമ്മേ. അതും പറഞ്ഞ് അവൾ വടി പിടിച്ചു വാങ്ങി. അമ്മ ദേഷ്യത്തോടെ ഗിരിയെ തുറിച്ചു നോക്കിയിട്ട് അടുക്കളയിലേക്ക് പോയി. ലതയാന്റെ ആണെങ്കിൽ ഓ ഒരു പരദൂഷണം പറയാനുള്ള വക നഷ്ടമായല്ലോ എന്ന വിഷമത്തോടുകൂടി അവിടുന്ന് നടന്നുപോയി. ചാർമിള ഗിരിയെ നോക്കി. അവൻ മുഖം താഴ്ത്തി ഹാളിലേക്ക് നടന്നു. അവൾ അവന്റെ പോക്കും നോക്കി അവിടെ തന്നെ നിന്നു. അന്നു പതിവില്ലാതെ എന്തിനാണെന്നറിയാതെ അവൾക്ക് അവനെ ഓർത്ത് വിഷമം തോന്നി. പാവം. ചാർമിളയും ഹാളിലേക്ക് ചെന്നു. അപ്പോൾ ഗിരി മൊബൈലിൽ നോക്കി സോഫയിൽ ഇരിപ്പായിരുന്നു. അവൾ അവനെ ഒന്ന് നോക്കി മൊബൈലിലേക്കും മാറി മാറി അങ്ങനെ നോക്കി. പെട്ടെന്ന് അവൻ അവളെ നോക്കിയപ്പോൾ അവളുടെ നോട്ടം വേഗം മാറ്റിയിട്ട് അവിടെയുള്ള ഷോക്കേസിൽ നിന്നും എന്തോ തിരയുന്നത് പോലെ കാണിച്ചു. ആ ഷോക്കേസിലായിരുന്നു സോപ്പും മറ്റു ചില ക്രീമുകളും സാധനങ്ങളും ഒക്കെ വെച്ചിരുന്നത്. അവൾ അവിടെ നിന്നും വീണ്ടും അവനെയും ഫോണിലേക്കും മാറി മാറി അങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അവൻ വീണ്ടും അവളെ നോക്കിയപ്പോൾ ചാർമിള രണ്ട് കൈയും പൊക്കി ഷോക്കേസിൽ എന്തോ തിരയുന്നത് പോലെ ഭാവിച്ചു. സ്ലീവ്ലെസ് ടോപ്പും പാന്റുമായിരുന്നു അപ്പോൾ അവളുടെ വേഷം. പെട്ടെന്ന് ഗിരീഷ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ ചേച്ചി, കുറച്ചു നേരമായല്ലോ ചേച്ചി ഇങ്ങനെ കക്ഷവും കാണിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് കേട്ട് ചാർമിള ആകെ ചമ്മിപ്പോയി. ചമ്മി ഒരു ചിരിയോടെ വേഗം അവൾ രണ്ട് കൈയും അങ്ങ് താഴ്ത്തി. അവളൊരു ചിരി പാസ്സായിക്കൊണ്ട് ചോദിച്ചു, നീ എന്തുവാടായി കാണുന്നത് മൊബൈലിൽ? ഓ അതോ, അതൊരു വീഡിയോ കാണുക ചേച്ചി. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തോ ചോദിക്കാനുള്ളത് പോലെ? എടാ അത് പിന്നെ എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം. എന്ത് സംസാരിക്കാനാ ചേച്ചി? നീ റൂമിലേക്ക് വാ, നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാനുണ്ട്. ചേച്ചി റൂമിലേക്ക് പോയി. ഞാൻ എഴുന്നേറ്റ് ചേച്ചിയുടെ മുറിയിലേക്ക് ചെന്നു. ചെന്ന പാടെ ചേച്ചി കയറി അങ്ങ് വാതിലടച്ചു. എന്താ ചേച്ചി കാര്യം? അവൾ ഒന്നും മിണ്ടാതെ ചിരിച്ചുകൊണ്ട് കൈ ഭിത്തിയിലോട്ട് ഉയർത്തി വെച്ച് നിന്നു. അവന്റെ നോട്ടം വീണ്ടും ചേച്ചിയുടെ കക്ഷത്തിലേക്ക് പോയി. അവൻ ഏതാണ്ടൊക്കെ അങ്ങ് തോന്നി. അവൾ അത് കണ്ടു. അവൾ അവനെ നോക്കി വീണ്ടും ഒന്ന് ചിരിച്ചു. പിന്നെ പിന്നെ അവിടെ അരങ്ങേറിയത് ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം കഴിഞ്ഞ് ചാർമിള അടുക്കളയിലേക്ക് ചെന്നു. അപ്പോൾ അമ്മ അവിടെ ഇരുന്ന് ഉച്ചക്കലത്തേക്കുള്ള മീൻ കറിക്കുള്ള പരിപാടി നോക്കുമായിരുന്നു. അവൾ ചോദിച്ചു, അമ്മ എന്താണ് അമ്മ നേ എന്താ അമ്മ നേരത്തെ എന്താ ശരിക്കും നടന്നത്? എടി, ഞാൻ പറഞ്ഞില്ലായിരുന്നോ അവനാണ് നിന്റെ ഡ്രസ്സെല്ലാം എടുത്ത് ട്രാവൽ ബാഗിലാക്കി വെച്ചതെന്ന്. എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാ അവനത് ആ ലതയുടെ മുൻപിൽ വെച്ച് പറഞ്ഞത്. അത് ചെയ്തത് അവൻ തന്നെയാണെന്ന് അവൻ സമ്മതിച്ച്. അത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യം. അല്ലെങ്കിൽ ആ പരദൂഷണം ലത ഈ കാര്യം വളച്ചൊടിച്ച് ഈ നാട്ടിലെല്ലാം പുതിയ കഥയുണ്ടാക്കി എല്ലാവരോടും പോയി പറഞ്ഞേനെ. പിന്നെ മോളെ, അത് നിന്റെ ഭാവിക്ക് നിന്റെ ഭാവിക്ക് തന്നെ ദോഷകരമായി ബാധിച്ചേനെ. ആ ദേഷ്യത്തിലാ ഞാൻ അവനെ വടികൊണ്ട് കൊടുത്തത് രണ്ടു മൂന്നടി. ഓ, അപ്പോ അങ്ങനെയാണല്ലേ കാര്യങ്ങളുടെ കിടപ്പുവശം. ചാർമിളയ്ക്ക് ഗിരിയോട് ഒരു മതിപ്പൊക്കെ തോന്നി.
താൻ ഒന്നിനും കൊള്ളില്ലെന്ന് വിചാരിച്ച തന്റെ അനിയൻ അവൻ തന്നെ ചെയ്ത തമാശയാണെങ്കിലും തന്നെ അത് ദോഷകരമായി ബാധിക്കുമെന്ന് വന്നപ്പോൾ അവന് മനസ്സിലായപ്പോൾ അവൻ തന്നെ കുറ്റം അങ്ങേറ്റു. അങ്ങനെ അവൻ തന്നെ രക്ഷിച്ചിരിക്കുന്നു. പാവം, താൻ ഇവനോടാണല്ലോ എന്നും വഴക്കടിക്കുന്നത്. അതോർത്തപ്പോൾ അവൾക്ക് വളരെ വിഷമം തോന്നി. പിന്നെ അവനോട് ഒരുപാട് സ്നേഹവും തോന്നി. പക്ഷെ ആ സ്നേഹം അവൾ പുറത്തു കാണിച്ചില്ല. ലതയുടെ മുന്നിൽ വെച്ച് അവനിട്ട് കൊടുക്കേണ്ടി വന്നതിന്റെ കുറ്റബോധം അമ്മയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ഞായറാഴ്ച ദിവസം ഗിരീഷ് ഉമ്മറത്തിരുന്ന് മൊബൈൽ വീഡിയോ കാണുകയായിരുന്നു. ചാർമിളയാണെങ്കിൽ ഹാളിലിരുന്ന് ടി വിയും കാണുന്നു. അമ്മയാണെങ്കിൽ അടുക്കളയിലും. അപ്പോഴാണ് ലതയാന്റി അങ്ങോട്ടേക്ക് വന്നത്. ആ, എന്തുവാടാ മോനെ, നിനക്ക് സുഖമൊക്കെയാണോ? ഓ, സുഖമാണേ ആന്റി. ദേ അമ്മേ, ലതയാന്റി വന്നിരിക്കുന്നു. അവൻ അടുക്കളയിലേക്ക് നോക്കി ഉറക്ക വിളിച്ചു പറഞ്ഞു. ആ, പിന്നെ എന്തൊക്കെ ഉണ്ടടാ മോനെ വിശേഷങ്ങൾ? ചേച്ചി ഇല്ലേ ഇവിടെ? ഉണ്ട്, ചേച്ചി ടി വി കാണുകയാണ്. പിന്നെ ഇപ്പൊ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേടാ? ഓ, എല്ലാം സോൾവ് ആയി ആന്റി. പുതിയതെന്തെങ്കിലും കണ്ടുപിടിച്ച് പരദൂഷണം പറയാൻ വന്നിരിക്കുക ആന്റി എന്ന് അവന് നന്നായി അറിയാം. അപ്പോഴേക്കും അമ്മ ഉമ്മറത്തേക്ക് വന്നു. ആ ലതയോ, ഇരിക്കടി, സുഖമാണോ നിനക്ക്? ഓ, അങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു സരസ്വതി. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വന്നതാ. എന്താടി ലതേ, നീ നമ്മുടെ ബാബുവിനെ കുറിച്ച് അറിഞ്ഞില്ലായിരുന്നോ? ഇല്ലല്ലോ, അവൻ എന്തു പറ്റി? അമ്മ ചോദിച്ചു. ഷോ, നീ എവിടുത്തെ ആളാ? നിന്റെ വീടിന്റെ തൊട്ടു പുറകിലല്ലേ അവൻ താമസിക്കുന്നത്. എന്നിട്ടും ഇതൊന്നും അറിഞ്ഞില്ലെന്നോ ഇതേവരെ? ഇല്ലടി, എന്താ കാര്യം? എന്റെ സരസ്വതി, അവന്റെ കല്യാണം അങ്ങ് മുടങ്ങി. അതിനവന് കല്യാണം നോക്കുന്നുണ്ടായിരുന്നു അവര്. പിന്നെ നോക്കാതെ അവരത് പരമരഹസ്യമാക്കി വെച്ചേക്കുമായിരുന്നടി. അവന്റെ അച്ഛനിൽ നിന്നും ഞാൻ തഞ്ചത്തിൽ അറിഞ്ഞതായത്. എന്നിട്ട് എന്നിട്ട് എന്തോ പറയാനാ, വളരെ നല്ല ആലോചനയായിരുന്നു. നല്ല തറവാട്ടുകാരും അവർക്കാണെങ്കിൽ പയ്യനെയൊക്കെ വളരെ ഇഷ്ടമായി. പക്ഷെ പെട്ടെന്ന് പെട്ടെന്നാണ് അവർക്ക് ഈ കല്യാണത്തിന് താല്പര്യമില്ല എന്നും പറഞ്ഞ് അവരങ്ങൊഴിഞ്ഞുപോയി. ലത അത് പറഞ്ഞത് കേട്ട് അമ്മ ഞെട്ടി. ശ്ശേ, ഇത് വല്ലാത്ത ചതിയായി പോയല്ലോടി ലതേ. ഏയ്, എന്ത് ചതി? ചതിയൊന്നുമില്ല. ആ ബാബു ആരാണെന്നും പറഞ്ഞ അവൻ ആള് ശരിയല്ലെന്നേ. അവനുണ്ടല്ലോ, അവൻ ആ മറ്റേ കിഴക്കേലെ കുഞ്ഞുമോളുമായി എന്തോ ചെറിയ ബന്ധമൊക്കെ ഉണ്ട്. അതും പറഞ്ഞ് ലതയാന്റി താടിക്ക് കയ്യും വെച്ചിരുന്നു. ഏത്, ആ കവറാട്ട കുഞ്ഞുമോളോ? ഏയ്, അതൊന്നും ചുമ്മാതായിരിക്കുമടി, അമ്മ അത്ഭുതത്തോടെ പറഞ്ഞു. അതേ സരസ്വതി, നീ ഇതൊന്നും അറിയാത്തത് ഒരു ഭയങ്കര കഷ്ടമായി പോയി കേട്ടോ. ഇതൊക്കെ കേട്ട് ഗിരിക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയെങ്കിലും അവനൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ ഫോണിൽ നോക്കിയിരുന്നു. ഹാളിലിരുന്ന് ടി വി കണ്ടുകൊണ്ടിരുന്ന ചാർമിളയും ടി വിയുടെ ശബ്ദം കുറച്ചു വെച്ച് അവരുടെ സംസാരം ശ്രദ്ധിച്ചു. പെട്ടെന്നാണ് അമ്മ പറഞ്ഞത്, അല്ലലതേ, ആ ബാബു അങ്ങനെ മോശപ്പെട്ട സ്വഭാവമുള്ള പയ്യനൊന്നും അല്ലല്ലോ. പിന്നെ ആ കവറാട്ട കുഞ്ഞുമോളും അവളും ആള് ഡീസന്റ് ആണല്ലോ. പിന്നെ അവൻ ഇടയ്ക്കിടെ അവിടെ പോകുന്നത് അവിടെ മോട്ടോറും അതൊക്കെ കേടായാൽ ശരിയാക്കാനും മറ്റുമാണ്. അവനാണെങ്കിൽ ഇലക്ട്രിക് പണിയും അറിയാമല്ലോ. അവൻ അവിടെ പോകുന്ന കാര്യം അവളുടെ ഭർത്താവിനും അറിയാം. പിന്നെ അതിന്റെ ഇടയിൽ കൂടി ഏത് വൃത്തികെട്ട ജീവിയാണ് ഇത്ര ഇല്ലായ്മ കഥകൾ പറഞ്ഞു വരുത്തിയത്? അമ്മ അത് പറഞ്ഞപ്പോൾ ലതയാന്റി ഒന്ന് പരുങ്ങി. അമ്മ അവിടെ ഇരുന്നു കൊണ്ട് പ്രാകാൻ തുടങ്ങി. അയ്യോ സരസ്വതി, അങ്ങനെയൊന്നും നീ പ്രാകല്ലേ കേട്ടോ. നമുക്കറിയില്ലല്ലോ എന്താണെന്ന്. എന്താണ് കഥയെന്ന് നമുക്കറിയില്ല, ദൈവത്തിനല്ലേ അറിയൂ. ആണോ ലതേ? പിന്നെ നീ എന്തിനാണ് ഇത്തരം കള്ളക്കഥകൾ പറഞ്ഞ് പാവം പിടിച്ച് ആ പയ്യന്റെ കല്യാണം മുടക്കിയത്? അമ്മയുടെ ആ ചോദ്യം ആരും പ്രതീക്ഷിക്കാത്തതായിരുന്നു. അമ്മ പറഞ്ഞത് കേട്ട് ഗിരീഷ് ആശ്ചര്യത്തോടെ അമ്മയൊന്ന് നോക്കി. പിന്നെ അകത്തു നിന്നും ചാർമിളയും ഉമ്മറത്തേക്ക് ഇറങ്ങി വന്നു. ലതയാന്റി വായും പൊളിച്ച് അന്തം വിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. സരസ്വതി, നീ എന്തൊക്കെയാ എന്തൊക്കെ വേണ്ടാത്തരമായി പറയുന്നത്? ഞാൻ അങ്ങനെയൊന്നും ആരുടെയും കല്യാണം മുടക്കിയില്ല. മുടക്കുമെന്നൊക്കെ നിനക്ക് തോന്നുന്നുണ്ടോ? എനിക്കെന്താ, എനിക്ക് എന്തോ കിട്ടാനാണ് ഇതൊക്കെ ചെയ്തിട്ട്? ഏ? അങ്ങനെ അമ്മയും ലതയാന്റിയും ഓരോന്ന് പറഞ്ഞുടക്കാൻ തുടങ്ങി. കാരണം അമ്മയ്ക്കറിയാമായിരുന്നു ഭാവിയിൽ അവർ തന്റെ മകളുടെ കാര്യത്തിലും ഇങ്ങനൊക്കെയുള്ള പാര വെക്കുമെന്ന്. നിനക്കൊരു മോനില്ലേ ലതേ? നാളെ നിനക്കും ഈ ഗതി വന്നാൽ അന്നേരമേ അതിന്റെ വേദന മനസ്സിലാകൂ. അതുവരെ ഇതുപോലുള്ള വിവരം കെട്ട കള്ളക്കഥകളും പറഞ്ഞു വരുത്തി മനസ്സുഖം കണ്ടെത്തും. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനൊന്നും ചെയ്തില്ലേ രാമനാരായണ എന്ന ഭാവത്തിൽ ലതയാന്റി പറഞ്ഞു, ഓ പിന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എല്ലാം ദൈവം കാണുന്നുണ്ടല്ലോ. അതും പറഞ്ഞ് ലതയാന്റി സ്വയം ന്യായീകരിച്ചു. ന്യായീകരിച്ചതിന് ശേഷം ഇറങ്ങിയപ്പോൾ പരദൂഷണക്കാരി എന്നും പറഞ്ഞ് അമ്മ ലതയാന്റിയെ ഇറക്കി വിട്ടു. സത്യത്തിൽ അമ്മയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെ ഒരു പ്രതികരണം ഗിരീഷും ചാർമിളയും ഒട്ടും പ്രതീക്ഷിക്കാത്തതായിരുന്നു. എന്തായാലും അവർ രണ്ടുപേരും കൂടി അമ്മയെ അഭിനന്ദിച്ചു.